മാർഗദർശക് മണ്ഡലിന്റെ ധർമ്മ സന്ദേശ യാത്രയ്ക്ക് തുടക്കമായി. മൂല്യച്യുതിക്കും അധാർമികതയ്ക്കുമെതിരെ സന്ദേശമുയർത്തിയാണ് യാത്ര. കേരളത്തിലെ എല്ലാ ആശ്രമങ്ങളിലെയും സന്യാസിമാരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള യാത്ര ഒക്ടോബർ ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കും.
ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച മംഗലാപുരം കൂദ്രോളി ഗോകർണനാഥേശ്വര ക്ഷേത്രത്തിൽ യാത്രാദീപം തെളിയിച്ച് സന്ദേശയാത്രയ്ക്ക് തുടക്കമായി. യാത്രയുടെ ഉദ്ഘാടനം കാസർഗോഡ് താളിപ്പടപ്പ് മൈതാനിയിൽ എടനീർ മഠാധിപതി സച്ചിദാനന്ദ സ്വാമി നിർവഹിച്ചു.
മുമ്പിലേക്ക് വന്നിരിക്കണമെന്ന് അറിയിക്കുകയാണ്.
ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന സമൂഹം മാത്രമേ നിലനിൽക്കുകയുള്ളൂവെന്നും അതിന് തയ്യാറാവാത്തവർ ചവിട്ടി മെതിക്കപ്പെടുമെന്നും മാർഗനിർദ്ദേശക മണ്ഡലം സംസ്ഥാന അധ്യക്ഷൻ സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു. കേരളത്തിലെ എല്ലാ ആശ്രമങ്ങളിലെയും രണ്ടായിരത്തിലധികം സ്വാമിമാരെ പങ്കെടുപ്പിച്ചാണ് സന്ദേശയാത്ര. കൂടാതെ ഉടുപ്പി, ദക്ഷിണ കന്നഡ തുടങ്ങിയ വിവിധ ക്ഷേത്രങ്ങളിലെ മുഖ്യസ്ഥന്മാർ, ജനപ്രതിനിധികൾ, ആധ്യാത്മിക ആചാര്യന്മാർ എന്നിവരും യാത്രയിൽ അണിചേരും. കേരളത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു സന്യാസി യാത്ര നടത്തുന്നത്. പര്യടനത്തിന്റെ ഭാഗമായി ജില്ലകളിൽ ധാർമ്മിക മഹാസംഗമം സംഘടിപ്പിക്കും. വിവിധ ജില്ലകളിൽ പര്യടനം പൂർത്തിയാക്കി ഇരുപത്തിയൊന്നിന് സന്ദേശയാത്രയ്ക്ക് തിരുവനന്തപുരത്ത് സമാപനമാകും. Kerala Vision News, Kasaragod.